ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ മറ്റൊരു ചാനലായിട്ടുള്ള സുഭാഷിതം ചാനൽ എക്സ്ക്ലൂസീവായി എടുത്തിരിക്കുന്ന ഒരു വിഷയമാണ് അങ്കണവാടികളെ സംബന്ധിക്കുന്ന അവരുടെ സേവന വേതന വ്യവസ്ഥകളെക്കുറിച്ചുള്ള പരിതാപകരമായ അവസ്ഥകളും പ്രശ്നങ്ങളും. അതിൽ തന്നെ അങ്കണവാടി വർക്കർമാരുണ്ട്, ഹെൽപ്പർമാരുണ്ട്, പെൻഷൻ പറ്റിയവരുണ്ട്. മൂന്ന് വിഭാഗം ആളുകളാണുള്ളത്. വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും 12,000-ഉം 13,000 രൂപയും, അല്ല മാക്സിമം പോയാൽ ഒരു 13,000 രൂപ, ഒരു 10,000 രൂപയ്ക്കകത്താണ് ഹെൽപ്പർമാർക്ക് കിട്ടുന്നത്. അങ്ങനെ ഒരു 43,000 സ്ഥിരം ജീവനക്കാരും പിന്നെ പാർട്ട് ടൈം എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു 66,000 പേര് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ചൊരു 10-50,000 10-30,000 പേരെങ്കിലും റിട്ടയർ ആയവർ കാണും. കാര്യം 75 മുതലേ ഇത് തുടങ്ങിയതാണല്ലോ. അപ്പോൾ എന്തായാലും 1 ലക്ഷത്തിനകത്ത് വരുന്ന ഒരു വിഭാഗം വനിതകളാണ് എല്ലാവരും. വിഭാഗത്തിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ ഏറ്റെടുക്കുന്നു. അപ്പോൾ അവരുടെ ഏറ്റവും വലിയൊരു വിഷയമായി നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വിഷയം 24,000 രൂപ, അതായത് 800 രൂപ കണക്കാക്കി 24,000 രൂപ വർക്കർമാർക്കും ഹെൽപ്പർമാർക്ക് 21,000 രൂപയും 700 രൂപ കണക്കാക്കി 21,000 കൊടുക്കണം എന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. എന്നാൽ ഇന്നൊരു ശുഭവാർത്ത വന്നിരിക്കുന്നത് ഗുജറാത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അവിടുത്തെ അങ്കണവാടിക്കാർ വളരെ ശക്തരാണ്. യൂണിയനൊക്കെ അവിടെ യൂണിയനല്ല, അവിടെ ഒരു സംഘടന, അവിടെ ഒരു സന്നദ്ധ സംഘടനയുണ്ട്. അവർ വളരെ ശക്തമാണ്. ആ സംഘടനയാണ് ഈ കേസൊക്കെ പറയുന്നത്. അവർ ഗ്രാറ്റുവിറ്റിക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ കേസ് പറഞ്ഞു, അത് വിജയിച്ചു. അവസാനം അത് കൊടുക്കാതെ വന്നു, എന്നിട്ടും ഗവൺമെൻറ് വഴങ്ങിയില്ല. അവസാനം അത് ഇപ്പോൾ കൊടുക്കേണ്ടി വരും. അത് ഹൈക്കോടതിയിൽ വീണ്ടും അത് കേസ് കിടക്കുന്നു. തീർച്ചയായും ഗുജറാത്തിൽ അത് കൊടുക്കേണ്ടി വരും. അതിനിടയിലാണ് ഗുജറാത്തിലെ ഹൈക്കോടതിയിൽ ഒരു വളരെ വളരെ പ്രമാദമായൊരു കേസ് വരികയും ആ കേസിൽ വിധി ഉണ്ടാവുകയും 24,800 രൂപ വർക്കർമാർക്കും 21,500 രൂപ ഹെൽപ്പർമാർക്കും കൊടുക്കണമെന്നും കാലാകാലങ്ങളിൽ സർക്കാർ കൂട്ടുന്ന തുകയ്ക്കനുസരിച്ച് ഇവരുടെ ശമ്പളം കൂട്ടണമെന്നുമുള്ള അതീവ പ്രാധാന്യമുള്ള ചരിത്ര പ്രാധാന്യമുള്ളൊരു വിധി വന്നിരിക്കുന്നത്. അത് ഗുജറാത്തിലാണ് വന്നിരിക്കുന്നത്. അത് ഗവൺമെൻറ്റിൻ്റെ നയമായിട്ടല്ല, കോടതി വിധിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളതിൽ രാഷ്ട്രീയമൊന്നും കാണണ്ട. എല്ലാവരും കേരളത്തിലും ഇത് നടപ്പിലാക്കണം. കേരളമാണ് പല കാര്യങ്ങളിലും മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ക്ഷേമനിധിയുടെ കാര്യത്തിലൊക്കെ കേരളം ഒരുപാട് മുന്നിലാണ്. എന്തായാലും ഈ വിധി കേരളത്തിനും കൂടി വിധി ബാധകമല്ല, കാരണം അത് ഗുജറാത്തിന് മാത്രം ബാധകമാണ്. പക്ഷേ ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് കേരളത്തിലും ചർച്ചകൾ നടക്കട്ടെ. CITU, INTUC, AITUC പോലുള്ള anganwadi യൂണിയൻ വർക്കേഴ്സിൻ്റെയും ഹെൽപ്പേഴ്സിൻ്റെ യൂണിയനും അതുപോലെ തന്നെ പെൻഷനേഴ്സിൻ്റെ യൂണിയനും എല്ലാവരും ഈ ഡിമാൻഡ് കൂടെ ഉയർത്തിക്കൊണ്ട് ഗുജറാത്തിൻ്റെ മോഡലിൽ കേരളത്തിലും 24,000 21,000 നമ്മൾ നേരത്തെ പറഞ്ഞു. അതിപ്പോൾ 24,800 ആയിരിക്കുകയാണ്. അതുകൊണ്ട് 25,000 കൊടുത്താലും കുഴപ്പമില്ല. 25,000 22,000 എന്നുള്ള നിലയിൽ ഇത് ഫിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗുജറാത്തിലെ ഈ കൊടുത്തിരിക്കുന്ന ആനുകൂല്യം കേരളത്തിലും വാങ്ങിക്കൊടുക്കാൻ ഗ്രീൻ ഗ്ലോബൽ ചാനൽ നിങ്ങളോടൊപ്പമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നമുക്ക് ഒന്നിച്ച് നിൽക്കാം. നമുക്ക് സുഭാഷിതം ചാനലുണ്ട്, ഗ്രീൻ ഗ്ലോബൽ ചാനലുണ്ട്, രണ്ട് ചാനൽ നമ്മുടെ കയ്യിലുണ്ട്. മാത്രമല്ല നമ്മുടെ നല്ലൊരു ടീമുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ സ്ഥിരമായിട്ടുള്ള സബ്സ്ക്രൈബ് ചെയ്യുന്നവരും ഇത് ഏറ്റെടുത്ത് കൊണ്ടു നടക്കാനും കുറേ അങ്കണവാടി വർക്കർമാരും ഹെൽപ്പർമാരും ഒക്കെ തയ്യാറായിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാവരും ഇതിലേക്ക് വരിക. നമുക്ക് രാഷ്ട്രീയ പാർട്ടികളിൽ സന്നദ്ധ പിന്നെ അതുപോലെ തന്നെ യൂണിയനുകളിലൊക്കെ പ്രവർത്തിക്കുന്നവർ അവിടെ തന്നെ പ്രവർത്തിക്കണം. അതോടൊപ്പം നമ്മളെ ഈ ചാനൽ കാണുകയും നമ്മുടെ ഈ പ്രവർത്തനങ്ങളോട് ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്താൽ ഒന്നിച്ച് നീങ്ങാം. അതിലൂടെ നമുക്ക് ഗുജറാത്തിലാവാമെങ്കിൽ കേരളത്തിലും നേടിയെടുക്കാൻ കഴിഞ്ഞേക്കും.